ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറിയും മൃതദേഹ ഭാഗങ്ങളും ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തിയതിനു പിന്നാലെ വൈകാരികമായ കുറിപ്പുമായി Malayalam Cinema താരങ്ങളും എത്തി. ആദരാഞ്ജലികൾ അർപ്പിച്ച് മമ്മൂട്ടി, മോഹൻലാൽ, മഞ്ജു വാര്യർ തുടങ്ങിയ താരങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനും അർജുന് അനുശോചനം രേഖപ്പെടുത്തി. 72 ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും. ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ അർജുൻ എന്നാണ് അർജുന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മമ്മൂട്ടി തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മനമുരുകി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് നൊമ്പരമായി പ്രിയപ്പെട്ട അർജുൻ, പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്നാണ് നടൻ മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മോഹൻലാലിനും മമ്മൂട്ടിക്കും പുറമെ നടി മഞ്ജു വാര്യറും അർജുന്റെ ലോറി കണ്ടെത്തിയെന്ന വാർത്തയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ചെത്തിയിരുന്നു. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരു ഓർമ്മ. പ്രിയപ്പെട്ട അർജുൻ ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നാണ് നടി മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അർജുന്റെ ട്രക്ക് ഉടമയായ മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത മാതൃകയാണെന്ന് പരാമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പോസ്റ്റ് പങ്കുവച്ചത്. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക സർക്കാരിനും മുഖ്യമന്ത്രി സീതാരാമയ്യയ്ക്കും ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്താനും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നില്ല. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ട്രക്ക് 71 ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുന്നു. തിരച്ചിൽ ആരംഭിച്ച ആദ്യ നാൾ തൊട്ട് അർജുനെ രക്ഷപ്പെടുത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ നാട്. ഇതോടനുബന്ധിച്ച് വരുന്ന വാർത്തകളെ പ്രതീക്ഷയോടെ കണ്ട് നാം ഒത്തൊരുമിച്ച് അർജുന്റെ കുടുംബത്തിന് പിന്തുണ നൽകി. തിരച്ചിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ച അന്നു തൊട്ട് അർജുന്റെ ട്രക്ക് ഉടമയായ മനാഫ് അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു. തിരച്ചിൽ ഊർജിതപ്പെടുത്തുന്നതിനായി മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത മാതൃക കൂടിയാണ്. വീണ്ടെടുത്ത ട്രക്കിൽ നിന്നും ലഭിച്ച മൃതദേഹം DNA test അടക്കമുള്ള പരിശോധനകൾക്ക് അയച്ചിരിക്കുകയാണ്. തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത കർണാടക സർക്കാരിനും മുഖ്യമന്ത്രി സീതാരാമയ്യയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് കത്തയച്ചു. ഈ ബൃഹത് ദൗത്യത്തിനായി പ്രയത്നിച്ച കാർവാർ നിയോജക മണ്ഡലം MLA Satish Krishna സെയിലിനും ഉത്തര കന്നഡ ജില്ലാ ഭരണ സംവിധാനത്തിനും കത്തിൽ നന്ദി രേഖപ്പെടുത്തി. തിരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തിയ കേന്ദ്ര സംസ്ഥാന സേനകളോട് കേരളം കടപ്പെട്ടിരിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറിച്ചത്. അതേസമയം കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്ത കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായും കരക്കെത്തിച്ചിട്ടുണ്ട്. ക്രെയിനുകൾ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടിരുന്നു. ഇതോടെ വ്യാഴാഴ്ച രാവിലെ മുതൽ പുനരാരംഭിച്ച ദൗത്യമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ദേശീയപാതയോരത്തേക്ക് കയറ്റിയ ലോറിയുടെ തകർന്ന ക്യാബിനുള്ളിൽ നടത്തിയ പരിശോധനയിൽ വീണ്ടും ശരീരഭാഗങ്ങൾ ലഭിച്ചു. അസ്ഥിയുടെ ഭാഗമാണ് കിട്ടിയത്. ക്യാബിൻ വെട്ടിപ്പൊളിച്ച് ഇതിനകത്ത് ഇനിയും ശരീരഭാഗങ്ങൾ ഉണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കുമെന്നാണ് വിവരം. അതേസമയം 72 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഗംഗാവലി പുഴയിൽ നിന്നും ഇന്നലെ അർജുന്റെ ലോറി കണ്ടെടുത്തത്. ജൂലൈ 16-നായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിൽ അപകടമുണ്ടായത്. ഈ സമയം ലോറിക്കുള്ളിൽ ഉറക്കത്തിലായിരുന്നു അർജുൻ. കരയിൽ മണ്ണിടിഞ്ഞ് വീണെടുത്ത് നടത്തിയ തിരച്ചിലൊന്നും അർജുനെ കണ്ടെത്താനായിരുന്നില്ല. പിന്നീടാണ് ഗംഗാവലി പുഴയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചത്.
കേരളം ഒന്നാകെ അർജുനെ ജീവനോടെ ലഭിക്കാനായി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പലരും രക്ഷാപ്രവർത്തനത്തിന് സ്വയം മുന്നിട്ടിറങ്ങി ഷിരൂരിലെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ പ്രതികൂല കാലാവസ്ഥയും മറ്റും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. പുഴയിൽ വൻതോതിൽ മണ്ണിടിഞ്ഞതും ശക്തമായ ഒഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. ഒടുവിൽ ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധനയിലാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി തുടങ്ങിയത്. റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.